It was a full blockbuster.
അതെ.
Shajeer and Vishnupriya നല്ലൊരു എനർജിയാണ്. സ്ക്രിപ്റ്റ്, ടൈമിംഗ്, ക്ലാരിറ്റി, സ്റ്റോറി എല്ലാം കറക്റ്റായിട്ട് അത് അതിന്റെതായ ഡിപ്പാർട്ട്മെന്റ് നിങ്ങൾ നന്നായി നോക്കിയിട്ടുണ്ട്. നല്ല ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. Vishnupriya,
Thank you ചേച്ചി.
you are so good, awesome, but I love you.
Thank you.
ആ, അവരെ കെട്ടിപ്പിടിച്ച ഒരു ഉമ്മൊക്കെ കൊടുക്കാനുള്ള
Thank you ചേച്ചി.
ആ, കടിക്കാൻ തോന്നുന്നു.
സീനല്ലേ?
പോണ വഴിക്ക് പാസുകൾ ഞങ്ങൾക്ക് ഓരോ കടിയാ.
ഓ,
ഇത്രയും സന്തോഷത്തോടുകൂടി കടിവാങ്ങ പറഞ്ഞ ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണും.
അതെ അതെ.
തലയെ കടിക്കല്ലേ ചേച്ചി, പാട് വീഴും.
കരയല്ലേ, കരയല്ലേ.
അയ്യടാ,
ചുമ്മാ.
ഫേസ്ബുക്കിലേ അഖില, ഫേസ്ബുക്കിൽ കട്ടിയ ഒരു സാധനം കൂടി ആയി.
അതെ, ഞാൻ പറയാൻ വരികയായിരുന്നു. അതായത് ടെലിവിഷൻ ചരിത്രത്തിൽ ആദ്യമായിട്ട് കോമഡി മാസ്റ്റേഴ്സിന്റെ വേദിയിൽ Swetha Menon പ്രതികരിച്ചത് കടിയിലൂടെ.